മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ ഇമാം ബുഖാരി റഹ്മഹുല്ലാ മഹാനവറുടെ താരീഖുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. വളരെ വളരെ വിചിത്രമായ ഒരു സംഭവം, ഒരു ചരിത്രം. ചില ആളുകൾ അനീതി ചെയ്യുമ്പോൾ അവർ വിചാരിക്കും ഞാൻ ചെയ്യുന്നത് നീതിയാണ് എന്ന്. അതാണ് അപകടം. ചെയ്യുന്നത് ദുൽമാണ്, എന്നിട്ട് വിചാരിക്കും ഞാൻ ചെയ്യുന്ന നല്ല കാര്യമാണ്, എന്നിട്ടത് ന്യായീകരിക്കുകയും ചെയ്യും. ഇമാം ബുഖാരി റഹ്മഹുല്ല താരീഖുൽ കബീറിൽ മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. മുഹമ്മദ് ബിൻ സീരീൻ എന്ന് പറയുന്ന താബിഈങ്ങളിൽ കഴിഞ്ഞു പോയ മഹാൻ കഅബാലയത്തിന്റെ അരികത്തിരിക്കുമ്പോൾ സമിഅ്തു റജുലൻ യഖൂൽ. നോക്കണേ, രാഷ്ട്രീയം തലയിൽ കയറിയാൽ സത്യവും അസത്യവും മനസ്സിലാകാതെ പോകുന്നവരുണ്ട്. അതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഈ സംഭവം. ഇമാം ബുഖാരി തങ്ങൾ താരീഖുൽ കബീറിൽ ഉദ്ധരിച്ചിട്ടുള്ള സംഭവം. മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ കഅബാലയത്തിന്റെ അരികത്തിരിക്കുമ്പോൾ ഒരു മനുഷ്യനിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർലീ, പടച്ചവനെ നീ എനിക്ക് മാപ്പ് നൽകുമോ? വഇൻ കുൻതു അദുന്നു അന്നക ലൻ തഗ്ഫിറ ലീ, നീ എനിക്ക് പുറത്തു തരാൻ ഒരു സാധ്യതയുമില്ലെന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് മാപ്പ് തരുമോ? വല്ലാത്തൊരു ചോദ്യം. പടച്ചവനെ എനിക്ക് മാപ്പ് നൽകുമോ? നീ എനിക്ക് മാപ്പ് നൽകാൻ ഇടയില്ല എന്നെനിക്കറിയാം, എന്നാലും ചോദിച്ചോട്ടെ, നീ എനിക്ക് മാപ്പ് നൽകുമോ? ഇത് കേട്ടപ്പോൾ മഹാനായ അല്ലാമ മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ ആ മനുഷ്യനോട് പോയി ചോദിച്ചു, ഇതെന്ത് വിചിത്രമായ ദുആയാണ്, ഇതുപോലെ ഒരു വിചിത്രമായ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ലല്ലോ, എന്ത് പ്രാർത്ഥനയാണിത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളാരാ? ഞാൻ മുഹമ്മദ് ബിൻ സീരീൻ, ഹദീസ് പണ്ഡിതനായ മുഹമ്മദ് ബിൻ സീരീനാണല്ലേ? അതെ അതെ അതെ, എൻ്റെ കഥ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ഞാൻ വലിയൊരു പാതകം ചെയ്തു പോയി, ഞാനത് ചെയ്യുമ്പോൾ വിചാരിച്ചു അത് ശരിയാണ് എന്ന്. പാതകം എന്താണെന്നറിയണ്ടേ? പുണ്യനബിതങ്ങളുടെ പ്രിയപ്പെട്ട പുതിയാപ്പിള ഹബീബിന്റെ രണ്ട് മക്കൾ റുഖയ്യ ബീവിയെയും ഉമ്മു കുൽസൂം ബീവിയെയും ഒരാളുടെ മരണശേഷം മറ്റൊരാളെ, അങ്ങനെ രണ്ട് മക്കളെ വിവാഹം ചെയ്ത ഹബീബിന്റെ പുതിയാപ്പിള ദുന്നൂറൈൻ, അള്ളാഹുവിന്റെ മാലാഖമാര് പോലും നാണിച്ചു പോകുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അന്നത്തെ രാഷ്ട്രീയക്കാർ കൊലപാതകം ചെയ്തതാണ്. മഹാനവറുകളെ വീട്ടിൽ കടന്നക്രമിച്ച് കൊല ചെയ്തതാണ്. ഷഹീദാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉഹദിന്റെ മലയിൽ നിൽക്കുമ്പോൾ തങ്ങൾ പറഞ്ഞിരുന്നുവല്ലോ, ഉസ്ബുത് യാ ഉഹദ് ഫഇന്നമാ അലൈക നബിയുൻ വസിദ്ദീഖുൻ വശഹീദാൻ. പുണ്യനബി തങ്ങളുടെ കാലിന്റെ സ്പർശം കേട്ട് പുളകിതമായി ഉഹദ് ഇങ്ങനെ വിറങ്ങലിച്ചപ്പോ, ഉഹദേ അടങ്ങി നിൽക്കണേ, നിന്റെ മീതെ നിൽക്കുന്നത് റസൂലാണ്, സിദ്ദീഖാണ്, അബൂബക്കറാണ് റളിയല്ലാഹു അൻഹു, പിന്നെ രണ്ട് ഷഹീദുമാരാണ്. ആ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ, ഒന്ന് ഉമർ ബിൻ ഖത്താബ് എന്നവർ, മറ്റേത് ഉസ്മാൻ എന്നവര്. ഉസ്മാൻ എന്നവരെ കൊല ചെയ്തത് അന്നത്തെ രാഷ്ട്രീയ പ്രതിയോഗികളാണ്. ഉസ്മാൻ തങ്ങൾ നീതി പാലിച്ചില്ലെന്ന് പറയുകയും, ആരോടായി പറയുന്നത്? വല്ലദീ തസ്തഹീ മിൻഹു മലായികത്തുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നാണിച്ചു പോകുമാർ ഹയാ എന്ന വലിയ ഗുണമുണ്ടായിരുന്ന സ്വഹാബിയെ, ഖുർആൻ രാവിലും പകലും ഓതിയിരുന്ന ഖലീഫയെ, 12 കൊല്ലം നീതിയുക്തമായി ഭരണം നടത്തിയ ആളുകൾ, ആ മഹാൻ സ്വന്തം വീട്ടുകാർക്ക് കുടുംബക്കാർക്ക് അന്യായമായി ജോലി കൊടുത്തു എന്നിവരെ അന്നത്തെ ഖവാരിജുകൾ ആരോപണം ഉന്നയിച്ചു. അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഉസ്മാൻ എന്നവർ അനീതി ചെയ്തു എന്ന് പറഞ്ഞ് ഉസ്മാൻ എന്നവരെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ, സൂറത്തുൽ അറാഫ് ഓതിക്കൊണ്ടിരിക്കെ, ആ മഹാന്റെ ചോരപ്പാടുകൾ വീണ മുസ്ഹഫാണ് ഇന്ന് താഷ്കൻഡിലെ ഇമാം ഖഫാൽ മ്യൂസിയത്തിൽ കിടക്കുന്നത്. യുനെസ്കോ അംഗീകരിച്ചത്. 1400 കൊല്ലം പഴക്കമുള്ള കോപ്പി. ഉസ്മാൻ എന്നവരുടെ ചോരപ്പാട് ഇന്നും ഒരു ലൈറ്റായിട്ട് അവിടെ കാണാൻ പറ്റും, ഗ്ലാസിനുള്ളിലാണ്. മഹാനായ ഉസ്മാൻ എന്നവരോട് ദേഷ്യമുണ്ടായിരുന്ന ആ രാഷ്ട്രീയ ഗ്രൂപ്പിൽ വർക്ക് ചെയ്ത ആളായിരുന്നു ഇയാള്. മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളോട് പറയുന്നു, മുഹമ്മദ് ബിൻ സീരീൻ, ഞാൻ അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ് എനിക്ക് മാപ്പ് തരാൻ. മാപ്പ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ അള്ളാഹുവിനോട് സത്യം ചെയ്തുകൊണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഇന്നി ഖദ് അഅതൈതുല്ലാഹ അഹ്ദൻ ഇന്നനി ഇദാ തമക്കൻതു മിൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ലതംതുഹു അലാ വജ്ഹിഹി വലിഹിയതിഹി. ഉസ്മാൻ എന്നവരെ എനിക്ക് കണ്ടുകിട്ടുകയാണെങ്കിൽ ഉസ്മാൻ എന്നവരുടെ മുഖത്തും ഉസ്മാൻ എന്നവരുടെ താടിയിലും ഞാൻ അടിക്കും എന്ന് ശപഥം ചെയ്തിരുന്ന ഒരു പാർട്ടി പോരാളിയായിരുന്നു ഞാൻ. അന്നത്തെ ആ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യൻ ശപഥം ചെയ്യുക, ആരെയായി തല്ലാൻ പോകുന്നത്? ഹബീബിന്റെ സ്വഹാബിയെ, സ്വർഗത്തിലേക്ക് പോകുമെന്ന അഷറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട മഹാനെ, ഖലീഫയായ മഹാനെ, ഖുർആന്റെ ഹാഫിളായ മഹാനെ, ഖബർ കണ്ടാൽ കരയുമായിരുന്ന മഹാനെ ഞാൻ തല്ലും. പള്ളിയിൽ ഉസ്താദിനെ തല്ലുന്നൊക്കെ ഒരാൾ തീരുമാനിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഒരുത്തനങ്ങ് തോന്നുന്ന വിചാരിക്കുക എന്ത് ചെയ്യും. അങ്ങനെ ഞാൻ ഉസ്മാൻ എന്നവരെ കണ്ടുകിട്ടാൻ നോക്കി നടക്കുന്നതിനിടയിൽ ഉസ്മാൻ എന്നവർ കൊല്ലപ്പെടുകയാണുണ്ടായത്.
ഉസ്മാൻ എന്നവരുടെ ജനാസ ഒരു കട്ടിലിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഉസ്മാൻ എന്നവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ആളുകൾ കൂടി നിൽക്കുമ്പോൾ നിസ്കരിക്കുന്ന ആളുകളുടെ ഇടയിലൂടെ ഞാനും കയറി ചെന്നു. ഈ ദുഷ്ടനായ മനുഷ്യൻ പറയാ, ആൾ പിന്നെ തൗബ ചെയ്തു. ഞാൻ കയറി ചെന്നു. ഞാൻ അള്ളാഹു കൊടുത്ത ഒരു വാക്കുണ്ടല്ലോ, എന്ത്? തക്കം കിട്ടിയ ഉസ്മാനുടെ മുഖത്തടിക്കും. അങ്ങനെ ആളുകളില്ലാത്തൊരു നേരം കണ്ടുകിട്ടിയപ്പോ ജനാസയായി മയ്യിത്തായി ഷഹീദായി കിടക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരുടെ മുഖത്തെ വസ്ത്രം ഞാൻ നീക്കിയിട്ട് എൻ്റെ കൈകൊണ്ട് ഞാൻ അടിച്ചു, ആ താടിയിൽ ഞാൻ പിടിച്ചു. പക്ഷേ അടിച്ചതും പിടിച്ചതുമേ ഓർമ്മയുള്ളൂ. ഇല്ലാ ഖദ് ശല്ലത്ത് വയബിസത് കഅന്നഹാ ഖശബ. എൻ്റെ കൈയങ്ങ് ഉണങ്ങുകയും മരം പോലെ ദ്രവിച്ചു പോവുകയും ചെയ്തു. കയ്യങ്ങ് മരവിച്ചു പോയി. ആ മുഖത്ത് തൊട്ടപ്പോൾ എൻ്റെ കൈ മരവിച്ചു പോയി. മഹാനായ അല്ലാമ ഇബ്നു സീരീൻ, മുഹമ്മദ് ഇബ്നു സീരീൻ തങ്ങൾ പറയുന്നു, ആ മനുഷ്യന്റെ വലത് കൈ ഞാൻ കണ്ടു, ഒരു മരക്കഷ്ണം പോലെ ആയിട്ടുണ്ട്. അടിച്ചപ്പോൾ അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. എന്തിനിത്? താൻ ചെയ്ത ശപഥം സത്യം വരിക്കാൻ വേണ്ടി, അത് സത്യമായി പുലർത്താൻ വേണ്ടി ചെയ്തതോ തെറ്റ്, നീയത്ത് ചെയ്തതോ അബദ്ധം, എന്നിട്ട് പിന്നെ അതിൻ്റെ മീതെ ആ പാതകവും ചെയ്തപ്പോ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കറാമത്ത് വെളിവായി. ആ മനുഷ്യന്റെ കൈയങ്ങ് ഉറച്ചുപോയി. ഇബ്നു സീരീൻ തങ്ങൾ പറയാണ്, ഇമാം ബുഖാരിയാണ് ഇത് ഉദ്ധരിക്കുന്നത്, ഫഅന റഅയ്തു യദഹു യാബിസതൻ കഅന്നഹാ ഊദ്. ഒരു മരക്കഷ്ണം പോലെ ഉറച്ചുപോയ കൈ ഞാൻ കണ്ടു, മടക്കാനോ നിവർത്താനോ കഴിയാത്ത കൈ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടു എന്ന് ഉസ്മാൻ എന്നവരടിച്ച ആ മനുഷ്യനെ കുറിച്ച് മുഹമ്മദ് ഇബ്നു സീരീൻ തങ്ങൾ പറയാൻ, അതിൻ്റെ സാക്ഷിയാണവര്. നോക്കൂ മുഅ്മിനീങ്ങളെ, അന്യായം ചെയ്യുന്നത് എവിടെയാണ്? അന്യായങ്ങളിൽ ഏറ്റവും വലിയ അന്യായം ദീനിൻ്റെ അഹലുകാരോട് ചെയ്യുന്ന അന്യായമാണ്. ദീനിൻ്റെ പേരിൽ മുറവിളി കൂട്ടുന്നവരെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പേരിൽ മുറവിളി കൂട്ടുന്നവരെ, പണ്ഡിതന്മാരെയോ സയ്യിദന്മാരെയോ നിങ്ങളൊന്ന് വെറുതെ വിടൂ. നിങ്ങളെക്കാളും മെച്ചമാണ് അവരെ. അവരാരും ഗീബത്ത് പറയാൻ പോയില്ലല്ലോ. നിങ്ങൾ പറയുന്നത് പച്ച ഗീബത്താണ്, നമീമത്താണ്, ഖദ്ഫാണ്, ബുഹ്താനുൻ അദീമാൻ. ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞതല്ലേ നമ്മുടെ ദീൻ? അതല്ലേ പുണ്യനബി നമ്മളോട് പറഞ്ഞത്? മഹത്തുക്കളായ ആളുകൾക്ക് സംഭവിക്കുന്ന എന്തെങ്കിലും അവരുടെ ചെറിയ തെറ്റുകളോ കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ പോലും അൽ ഗല്ലു അൻഹും, അവരുടെ ആ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടാതെ അള്ളാഹുലേക്ക് വിടുകയും അവരെ അപമാനിക്കുകയും ചെയ്യരുത് എന്ന് പഠിപ്പിച്ചതാണ് പരിശുദ്ധ ഇസ്ലാം. അഫമൻ സുയ്യിന ലഹു സൂഉ അമലി ഫറആഹു ഹസനാ.
ചെയ്യുന്ന തെറ്റാണ് എന്നിട്ട് പറയും നല്ലതാണ്. എന്താ പ്രശ്നം? പരസ്യമായി പറഞ്ഞാൽ എന്താ കുഴപ്പം? സയ്യിദന്മാരെയും ആലിമീങ്ങളെയും പരസ്യമായി കുറ്റം പറഞ്ഞാൽ അതല്ലേ ചെയ്യേണ്ടത്? അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുത്താൽ ഇങ്ങോട്ട് കിട്ടുന്ന മറുപടിയാണത്. ഫറആഹു ഹസന, ചെയ്യുന്ന തെറ്റ് നന്മയായി കാണുന്നവർ എത്ര വലിയ എത്ര വലിയ പാപികളാണ്. ചെയ്യുന്നതോ തെറ്റ്, അത് തെറ്റാണെന്ന് ഉണർത്തി കൊടുക്കുമ്പോൾ ഇബ്ലീസ് തലയിൽ കയറിയിട്ട് പറ്റുന്നില്ല. ഇതൊക്കെ ഖവാരിജുകളുടെ കാലം, അന്നത്തെ രാഷ്ട്രീയ വൈരാഗ്യക്കാർ ഉണ്ടായത്. നമ്മൾ വിചാരിച്ചു പോകും സ്വഹാബത്തിന്റെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായോ എന്നാ പിന്നെ 21-ാം നൂറ്റാണ്ടിനെ കുറിച്ച് എന്ത് പറയാനാ? സ്വഹാബത്തിന്റെ കാലങ്ങളിൽ, താബിഈങ്ങളുടെ കാലങ്ങളിൽ ഇതുപോലുള്ള വിപത്തുകൾ ഈ ഉമ്മത്തിന് കാണേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത ആളുകൾ പറഞ്ഞത് ഞങ്ങൾ നന്മയാണ് ചെയ്യുന്നത് എന്നാണ്. ആ മുഴുവൻ ആളുകളെയും ഓരോരുത്തരെ വെച്ച് കൊല ചെയ്തിട്ടുണ്ട് പിൻഗാമിയായി വന്ന അമവി ഭരണാധികാരി ഹജ്ജാജ് ഇബ്നു യൂസുഫ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് സഖഫി ഇറാഖിൽ നിന്ന് വന്ന കൊലയാളികളായിരുന്നു ഉസ്മാൻ എന്നവരെ കൊന്നവര്. അവരെ ഓരോരുത്തരെയും പിടിച്ച് അവരുടെ ബന്ധുക്കളെയും നിഷ്കരുണം കൊല ചെയ്ത ഭരണാധികാരിയാണ് പിന്നീട് വന്ന ഹജ്ജാജ് ഇബ്നു യൂസുഫ്. നോക്കണം, ഉസ്മാൻ എന്നവരുടെ കൊലപാതകങ്ങൾക്ക് അള്ള കൊടുത്ത ശിക്ഷയായിരുന്നു ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കൊലപാതകങ്ങൾ എന്ന് പറയും ചരിത്രം.